എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, നിങ്ങളെനിക്ക് തരുന്ന സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. ഈ സപ്പോർട്ട് ഞാൻ എൻ്റെ ഭാവിയിലും പ്രതീക്ഷിക്കുന്നു. എനിക്ക് നിങ്ങൾക്ക് നിറയെ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ കാര്യങ്ങളല്ല, പഴയ കാര്യങ്ങൾ തന്നെയാണ്, നമ്മുടെ വേദങ്ങളിലും ആചാര്യന്മാരാലും പറയപ്പെട്ട ചില പരിഹാര മാർഗങ്ങൾ എല്ലാ രാശിക്കും തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സംസാരിക്കുമ്പോൾ വീഡിയോയുടെ ദൈർഘ്യം കാരണം പലതും ചുരുക്കേണ്ടി വരുന്നു. എന്നാലും ഇന്ന് നമുക്ക് കർക്കിടക രാശിയെപ്പറ്റി ഒന്ന് നോക്കാം. കർക്കിടക രാശി എന്ന് പറയുന്നത് ഒരു ജലരാശിയാണ്. അതുപോലെ തന്നെ അത് ഒരു ചരരാശിയാണ്. അതേസമയം അതിൻ്റെ അധിപൻ വന്ന് ചന്ദ്രനാണ്. അവിടെ ഗുരു വന്ന് ഉച്ചത്തിലാണ്, ചൊവ്വ നീചത്തിലുമാണ്. അപ്പോൾ നമുക്കിത് ഈ ഫാക്ടേഴ്സ് എല്ലാം വെച്ചിട്ടാണ് നമ്മൾ അടുത്ത കാര്യം സംസാരിക്കുന്നത്. ഈ കർക്കിടക രാശിയെ എങ്ങനെ നമുക്ക്, കർക്കിടക രാശിയിലെ 3 നക്ഷത്രങ്ങളാണുള്ളത്. ഒന്ന് പുണർതം, പിന്നെ പൂയം, പിന്നെ ആയില്യം. പുണർതത്തിൻ്റെ 15 നാഴികയും പൂയവും ആയില്യവും, അതായത് പുണർതത്തിൻ്റെ ലാസ്റ്റ് 15 നാഴികയും പൂയവും ആയില്യവും ഇതിലിരിക്കുന്നു. പുണർതം എന്ന് പറയുന്നതിന് പുണർതം നക്ഷത്രത്തിൻ്റെ അധിപൻ വന്നിട്ട് ഗുരുവാണ്, പൂയത്തിൻ്റെ ശനിയാണ്, ആയില്യത്തിൻ്റെ ബുധനുമാണ്. ഒരാളുടെ ജാതകത്തിൽ ഗുരു കർക്കിടകത്തിൽ നിൽക്കുകയാണെന്ന് വിചാരിച്ചോളുക. ആ ഗുരുവിന്, അതായത് ആ ജാതകത്തിൽ ഏറെക്കുറെ നല്ല ദൈവാധീനം കാണാൻ ചാൻസ് ഉണ്ട്. കാരണം ഗുരു ഉച്ചത്തിലാണ്. അതേസമയം ചൊവ്വയാണെങ്കിൽ നിൽക്കുന്നെങ്കിലോ കൂടുതലും അവർ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുന്നതും ഭയങ്കര എക്സ്ട്രീമായിട്ട് ദേഷ്യപ്പെടുന്ന ആൾക്കാരായിരിക്കും. നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ, അതായത് നെഗറ്റീവായിട്ട് ആവശ്യപ്പെടുന്നതും ആവശ്യമില്ലാത്ത ഇടത്തിലും ദേഷ്യപ്പെടും, കോപമുണ്ടാകും, ആവശ്യമില്ലാതെ ചീത്ത പറയും. ഇതൊക്കെ അവിടെ ചൊവ്വായുടെ ഒരു നീചത്വം കാണിക്കുന്നതാണ്. നമുക്കറിയാം, സമൂഹത്തിൽ രണ്ട് തരത്തിലുള്ള വ്യക്തികളുണ്ട്, നല്ല ഗുണവാന്മാരുമുണ്ട്, ദോഷവാന്മാരുമുണ്ട്, അല്ലേ? അപ്പം ഇതൊന്നും വന്ന് ആരും ജനിക്കുമ്പം ആർക്കും അറിയില്ല ഒരു മനുഷ്യൻ എങ്ങനെ ആകുമെന്ന്. അവരെ അങ്ങനെ ആക്കുകയാണ്, അവരുടെ സാഹചര്യങ്ങൾ അവരെ അങ്ങനെ കൊണ്ടുവരികയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റിസർച്ച് ചെയ്താൽ, അസ്ട്രോളജി റിസർച്ചിൽ ഞാൻ ഏകദേശം ഒരു 10-15 വർഷമായിട്ട് തുടരുകയാണ്. എനിക്ക് മനസ്സിലാക്കിയ ചെറിയ ചെറിയ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്കവാറും എല്ലാ ജനങ്ങളെയും വന്നിട്ട് നയിക്കുന്ന ഗ്രഹങ്ങൾ തന്നെയാണ്. അവരുടെ ഗ്രഹശാസ്ത്രം നോക്കിയാൽ തന്നെ ഏകദേശം അവരുടെ സ്വഭാവവും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ പറയുന്നത്, ഒരാളെ കണ്ടാൽ തന്നെ അറിയാം അയാൾ എങ്ങനെയാണ്, അയാളുടെ സ്വഭാവം എന്താണെന്ന് പറയാൻ കാരണം. കാരണം അവർക്കത് അതെങ്ങനെ ആ ഇൻറ്റ്യൂഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രഹനിലയുടെ പ്രത്യേകത അവർക്ക് മനസ്സിലാവുന്നത് കൊണ്ടാണ്. പോട്ടെ, പിന്നെ ബാക്കി കാര്യങ്ങൾ. അപ്പം ഈ പുണർന്ന നക്ഷത്രത്തിലേക്ക് നമ്മുടെ, അതായത് ഉത്തിരട്ടാതി നക്ഷത്രത്തിലാണല്ലോ ശനി ഭഗവാൻ. ഇത് പുണർന്ന നക്ഷത്രക്കാരെ എങ്ങനെ ബാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 20-ാമത്തെ നക്ഷത്രമാണ്. അതായത് പുണർന്നത്തിന് ഉത്തിരട്ടാതി 20-ാമത്തെ നക്ഷത്രമാണ്. അപ്പോൾ 20-ാമത്തെ നക്ഷത്രത്തിലാണ് ശനി ഭഗവാൻ ഇരിക്കുന്നത് കൊണ്ട് ധനധാരയിലാണ് ശനി ഭഗവാൻ ഇരിക്കുന്നത്. ഈ ധനധാരയിലിരിക്കുന്ന ശനി ഭഗവാൻ തീർച്ചയായിട്ടും അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പിന്നെ 9-ാം ഭാവത്തിലുമാണ് ശനി ഭഗവാൻ ഇരിക്കുന്നത്, ഭാഗ്യസ്ഥാനത്തുമാണ് ശനി ഭഗവാൻ ഇരിക്കുന്നത്. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് കഴിഞ്ഞ ജന്മങ്ങളിലുള്ള ചില പുണ്യകാര്യങ്ങൾ, എല്ലാവരും നല്ലതും ചെയ്തിട്ടുണ്ടാകും, ചീത്തയും ചെയ്തിട്ടുണ്ടാകും. പുണ്യകാര്യങ്ങൾ അവരെ അവിടെ ഭഗവാൻ വെളിയിലെടുക്കും. ആ പുണ്യകാര്യത്തിനുള്ള ഫലങ്ങൾ നമുക്ക് തരാൻ തുടങ്ങും. ഇതാണ് പുണർന്ന നക്ഷത്രത്തെ സംബന്ധിച്ചോളം ഉണ്ടാകാൻ പോകുന്നത്. അതേസമയത്ത് പൂയം നക്ഷത്രം. പൂയം നക്ഷത്രം എന്ന് പറയുന്നത് 19-ാമത്തെ നക്ഷത്രമാണ്. ആ 19-ാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് നമുക്കറിയാം, പിന്നെ നക്ഷത്രശാസ്ത്രം അനുസരിച്ച് നോക്കിയാൽ അത് ജന്മധാരയിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ജന്മധാരയിൽ വരുന്ന നക്ഷത്രം നല്ലതും നല്ല ഒരു ഇതിലും കൊണ്ടുവരും, ചെറിയ ചെറിയ ദോഷങ്ങളും കൊണ്ടുവരും. പിന്നെ അടുത്തത് ആയില്യ നക്ഷത്രം, ബുധൻ്റെ നക്ഷത്രമാണ്. അത് 18-ാമത്തെ നക്ഷത്രമാണ്. അത് പരമമൈത്രധാരയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അത് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കില്ല. അപ്പം പറഞ്ഞാൽ പൊതുവേ ഈ കർക്കിടക രാശിക്ക് അത്ര വലിയൊരു നെഗറ്റിവിറ്റി ഒന്നും ഈ സംഭവം ഇപ്പോൾ ഉള്ള ഈ 2025 ശനിപ്പകർച്ച, അതായത് ശനിയുടെ മാറ്റം കൊണ്ട്, ശനിയുടെ മീനത്തിലേക്കുള്ള മാറ്റം കൊണ്ട് സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ എന്താ നമുക്ക് ചെയ്യുക? അതായത് ഈ കർക്കിടക രാശിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞൊന്ന് ഭാഗമുണ്ടല്ലോ. മെഡിക്കൽ അസ്ട്രോളജി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നം നോക്കുമ്പോഴേ അതായത് ഞങ്ങൾ നോക്കുന്ന ജാമക്കോൽ എന്ന് പറയും. ജാമക്കോൽ നോക്കിക്കഴിഞ്ഞാൽ ചൊവ്വ വന്നിട്ട് ഒരാളെ, ഇപ്പോൾ ഒരാൾ പെട്ടെന്ന് സുഖമില്ലാതെ വരികയാണ്. ചൊവ്വ നമ്മൾ നീചത്തിൽ പിന്നെ കർക്കിടക രാശിയിൽ കാണുന്നു, ജാമഗ്രഹമായിട്ട് കാണുന്നെങ്കിൽ ഞങ്ങൾ പറയും, ഓ അദ്ദേഹത്തിന് എന്തോ ഹാർട്ട് സംബന്ധമായ പ്രശ്നമുണ്ട്, ഉടനെ വേണ്ടി ചെയ്യണമെന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കർക്കിടകം എന്ന് പറയുന്നത് ഹാർട്ടിനെ കുറിക്കുന്ന ഒരു സ്ഥലമാണ്, നമ്മുടെ ഹാർട്ടിനെ കുറിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ ഇത് വേറെ സ്ത്രീകൾക്ക് ഒരു സംഭവം പറഞ്ഞാൽ PCOD എന്ന് പറയുന്ന ഒരു അസുഖം ഇപ്പോൾ ധാരാളമായിട്ട് കാണും. 90% നിറയെ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഇതൊക്കെ സംഭവം ഉണ്ടാകുന്നതായി കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതിനൊക്കെ അതിൻ്റെ ഒരു ഇത് വന്നിട്ട് നമുക്ക് ഈ ചൊവ്വയുടെ ഈ അതല്ല സോറി കർക്കിടകത്തിൻ്റെ ഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ പുണർപ്പ് ദോഷം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ഇതെല്ലാം കർക്കിടകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് നമുക്ക് ഒരു ചെറിയ വീഡിയോയിലൊന്നും തീർക്കാൻ പറ്റുന്ന, പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യമല്ല. എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അത് എത്രത്തോളം എന്താ പറയുന്നത് പറഞ്ഞ് മനസ്സിലാക്കാമെന്നുള്ളത് എളുപ്പമല്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് ചില പരിഹാരങ്ങൾ തരാമെന്ന് വിചാരിക്കുന്നു.
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ചന്ദ്രൻ എന്ന് പറഞ്ഞില്ലേ, ചന്ദ്രനാണ് കർക്കിടക രാശിയുടെ അധിപൻ. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ദുർഗാ ഭഗവതിയാണ് അതിൻ്റെ അധിപൻ, അപ്പം ദേവത. മനസ്സിലായില്ലേ? ചന്ദ്രനെ നമുക്ക് ബലപ്പെടുത്തണമെങ്കിൽ ചന്ദ്രൻ പൂർണ്ണ ബലവാനാണെങ്കിൽ ദുർഗാ ഭഗവതിയാണ്. ചന്ദ്രൻ ബലഹീനനാണെങ്കിൽ ഭദ്രകാളി അമ്മയാണ്. മനസ്സിലായിക്കോണം, ഒരേ ദേവത രണ്ട് രൂപങ്ങൾ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ രണ്ട് രൂപം വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചന്ദ്രൻ കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ പൂർണ്ണ ബലവാനാണ്. ചന്ദ്രന് വന്നിട്ട് നല്ല ബലമുണ്ട്. അല്ലെങ്കിൽ മറ്റു രാശികളിൽ ചന്ദ്രൻ ബലവാനായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ദുർഗാ ഭഗവതിയെ വിചാരിച്ചാൽ കൂടുതൽ കൂടുതൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകും. പക്ഷേ ഒരു ബലഹീനനായ ഉദാഹരണമായിട്ട് വൃശ്ചികത്തിൽ നിൽക്കുന്ന ഒരു ചന്ദ്രൻ, അത് നമുക്കറിയാം ബലഹീനനാണ് അല്ലേ? അപ്പോൾ അവരുടെ മനസ്സ് വളരെ വേദനിക്കുന്നതും കഷ്ടപ്പെടുന്നതും എപ്പോഴും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുമായിരിക്കും. അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യേണ്ടത്? ഭദ്രകാളി അമ്മയെ പൂജിക്കുക. അപ്പോൾ ഭദ്രകാളി അമ്മയെ പൂജിക്കുമ്പോൾ എന്താകും? മനോബലം കിട്ടും. അവിടെ മനോബലത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഭദ്രകാളി അമ്മയെ പൂജിക്കുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെയാണ് ആ രൂപങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഭഗവതിയെ നമ്മൾ കാണുമ്പോൾ നല്ല സന്തോഷമായിട്ട് ചിരിച്ചു കൊണ്ടിരിക്കുന്ന മാതിരി നമ്മൾ കാണുന്നു. ഭദ്രകാളി അമ്മയെ കുറച്ച് ഘോര രൂപമായിട്ട് കാണുന്നു. ഇതിനൊക്കെ എന്താണ് നമ്മുടെ ആചാര്യന്മാർ എന്തിനാണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഇതാണ് പരിഹാരം. പിന്നെ എന്താ നമുക്ക് ചെയ്യാൻ പറഞ്ഞത്? ഞാൻ ഈ തംബ്നെയിലിൽ കൊടുത്തിട്ടുണ്ട്, പാൽ അഭിഷേകം ചെയ്താൽ ചന്ദ്രൻ്റെ, അതായത് കർക്കിടക രാശിക്ക് കോടീശ്വര യോഗം കിട്ടുമെന്ന്. 100% കിട്ടും കേട്ടോ. എന്താണെന്നറിയാമോ? ഈ പാൽ എന്ന് പറയുന്നത് ചന്ദ്രനെ കുറിക്കുന്നതാണ് പാൽ. വെളുപ്പെന്ന് പറയുന്നത് ചന്ദ്രൻ്റെ കളറാണ്. പിന്നെ വെള്ളമെന്ന് പറയുന്നത് ചന്ദ്രൻ്റെ അവസ്ഥയാണ്. അപ്പോൾ പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ തന്നെയാണ്. നമുക്കങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ പച്ചരി എടുക്കാം. പക്ഷേ പാലാണ് കൂടുതൽ പ്രയോജനം ചെയ്യുക, കാരണം അതിൻ്റെ അവസ്ഥ അതാണ്. അപ്പോൾ പാലെടുത്തിട്ട് നമ്മളെന്ത് ചെയ്യണം? ദുർഗാ ഭഗവതിക്ക് എന്നിവർക്ക് എന്ത് ചെയ്യണം? ദുർഗാ ഭഗവതിക്ക് നമ്മുടെ നക്ഷത്രപ്രകാരം ഉള്ള ദിവസങ്ങളിൽ, അതായത് ഇപ്പോൾ പറയുന്ന പോലെ നമ്മൾ ഇപ്പം ദുർഗാ ഭഗവതിക്ക് ആറ്റുതീരത്തുള്ള ദുർഗാ ഭഗവതി, എന്തിനാണ് ഈ ആറ്റുതീരത്തുള്ള ദുർഗാ ഭഗവതിയുടെ നമ്മൾ എടുക്കാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കർക്കിടകൻ രാശി എന്ന് പറഞ്ഞാൽ ഒരു ആറിനെയാണ് കാണിക്കുന്നത്, ആറ്റുനീരിനെയാണ് നമ്മൾ കാണിക്കുന്നത് കർക്കിടക രാശി. അപ്പം ആറ്റുനീരായി അവിടെ. അതുപോലെ പിന്നെ പാലെന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രനാണ്. അപ്പോൾ അവിടുത്തെ ഭഗവതി, അതിൻ്റെ ദേവത ഭഗവതിയാണ്. ആ ഭഗവതിക്ക് നമ്മുടെ നക്ഷത്രത്തിൻ്റെ, അതായത് നമ്മളിപ്പോൾ പുണർന്ന നക്ഷത്രമാണെന്ന് വെച്ചോളുക. പുണർന്ന നക്ഷത്രമാണെങ്കിൽ ഉത്തരം നക്ഷത്രം, പൂയം നക്ഷത്രമാണെങ്കിൽ അത്തം നക്ഷത്രം. മനസ്സിലായില്ലേ? അതുപോലെ ആയില്യം നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. എന്തുകൊണ്ട് ഈ നക്ഷത്രങ്ങളെക്കുറിച്ചെടുത്ത ആറാമത്തെ നക്ഷത്രമാണ്, അതായത് ഈ നക്ഷത്രങ്ങളുടെ ആറാമത്തെ നക്ഷത്രം. ആറാമത്തെ നക്ഷത്രത്തിനെ എപ്പോഴും വന്നിട്ട് നമുക്ക് ഏത് കാര്യം അവരവരുടെ നക്ഷത്രത്തിലെ ആറാമത്തെ നക്ഷത്രത്തിൽ ചെയ്താൽ അത് സക്സസ് ആകുമെന്ന് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി ജാതകർക്ക് ഞങ്ങളത് കൊടുത്ത് വളരെ സക്സസ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പരിഹാരം ചെയ്യുന്നതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ചില നക്ഷത്രങ്ങളുണ്ട്, ചില ദിവസങ്ങളുണ്ട്, ചില ഹോരകളുണ്ട്. ഇതൊക്കെ നോക്കി വേണം നമ്മളെപ്പോഴും പരിഹാരം ചെയ്യാൻ. ഒരു ദിവസം പോയി രാവിലെ പോയി ചെയ്ത് അങ്ങനെ ചെയ്തിട്ട് പ്രയോജനമില്ലെന്നല്ല പറയുന്നത്, പക്ഷേ പ്രയോജനത്തിൻ്റെ ശക്തി കുറയും. അത് ആ സമയത്ത് ചെയ്താൽ എപ്പോഴും വന്നിട്ട് ശക്തി കൂടും. അപ്പോൾ നമ്മളെന്താ ഇപ്പോൾ നമുക്കറിയാം, ചക്കുളം അമ്മയില്ലേ, ചക്കുളത്ത് ദേവി വന്നിട്ട് ആറ്റുനീരത്തുള്ള ദേവിയാണ്. അതുപോലെ ആറിൻ്റെ അടുത്തുള്ള ദുർഗാ ഭഗവതി ക്ഷേത്രങ്ങൾ തേടി അവിടെ പോയിട്ട് പാലഭിഷേകം ചെയ്താൽ ഈ പറയുന്ന, അതായത് അവരുടെ നക്ഷത്രത്തിൻ്റെ ആറാമത്തെ നക്ഷത്രത്തിൽ ഈ പറയുന്ന കർക്കിടക രാശിയുടെ കാര്യം ഞാൻ ഈ പറയുന്നത് കേട്ടോ, ചെയ്താൽ 100% അവർക്ക് വന്നിട്ട് നല്ല വെൽ ഓഫ് ആകും. അവരുടെ ധനാവസ്ഥ കൂടും, അവർക്ക് ധൈര്യം, സന്തോഷം വരും. സന്തോഷം കൂടും, പൈസ വേണമല്ലോ. സന്തോഷം എന്ന് പറയുന്നത് കുടുംബവും സന്തോഷവും നന്നായിട്ടിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പൈസ വേണം. അപ്പോൾ പൈസ ഇമ്പ്രൂവ് ആകുക, കോടീശ്വരനാകുക എന്ന് പറഞ്ഞാൽ ആ ലെവലിൽ മാനസികമായിട്ടും പിന്നെ ധനപരമായിട്ടും നമ്മളൊക്കെ ഇമ്പ്രൂവ് ആകാൻ 100% ഈ പരിഹാരം സാധിക്കും. മനസ്സിലായില്ലേ? അതുപോലെ ഈ ആർക്കെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ ഹാർട്ട് റിലേറ്റഡ് ബുദ്ധിമുട്ടുകളോ അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ, അല്ലെങ്കിൽ പുണർപ്പ് ദോഷങ്ങളോ PCODയോ ഇതൊക്കെയാണെങ്കിൽ നല്ലൊരു ജാതകനെ, ഒരു ജ്യോത്സ്യനെ ഇത് കാണുക. നല്ല അതായത് പാണ്ഡിത്യമുള്ള ജ്യോത്സ്യനെ കാണുക. നിറയെ നമ്മുടെ ജ്യോതിഷാചാര്യന്മാർ നമുക്ക് ചുറ്റിനുമുണ്ട്, വളരെ അറിയാവുന്ന ആൾക്കാരുണ്ട്. ആരെയെങ്കിലും ഒരാളെ കണ്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്നും അവരോട് മനസ്സിലാക്കി, ഒരു ഡോക്ടറോട് പറയുന്ന പോലെ തന്നെ സംസാരിക്കുക. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ, എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആരോടോ അദ്ദേഹത്തിന് നമ്മുടെ ടൈമും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം നല്ല കറക്റ്റായിട്ട് നോക്കിയിട്ട് എന്ത് തരത്തിലുള്ള പരിഹാരമാണ് നമുക്ക് വേണ്ടതെന്നറിയാം. എൻ്റെ സുഹൃത്തുക്കളെ, ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക. പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന പോലെ ചെറിയ വിളക്ക് വയ്ക്കുന്നത് മാത്രമല്ല ഇതിനകത്തുള്ളത്. ഇത് വന്ന് നമ്മുടെ ഒരു ജാതകം നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരാൾക്ക് വന്നിട്ട് ചിലർക്ക് ഗണ്ഡാന്ത ദോഷങ്ങളുണ്ടാവും, ചിലർക്ക് വന്നിട്ട് തിഥിദോഷങ്ങളുണ്ടാവും, ചിലർക്ക് മുടക്ക് ദോഷങ്ങളുണ്ടാവും, ചിലർക്ക് പിതൃദോഷങ്ങളുണ്ടാവും, ചിലർക്ക് സർപ്പദോഷങ്ങളുണ്ടാവും. ഒരു ആചാര്യനെ കൊണ്ട് അത് വളരെ നമ്മൾക്ക് അറിയാവുന്ന ചെറിയ ചെറിയ ശാസ്ത്രമല്ല ഇത്, ഇത് കടൽ പോലെയാണ്. അപ്പോൾ ആ ശാസ്ത്രത്തിൽ നമുക്കറിയാവുന്ന, ഇതിൽ കുറച്ച് ബെറ്ററായിട്ട് അറിയാവുന്ന ഒരു ജ്യോതിഷനെ കണ്ട് എന്താണ് നമ്മുടെ ഇതെന്ന് കണ്ടുപിടിക്കുക, നമ്മുടെ ആരൂഢത്തിൽ എന്ത് ദോഷമുണ്ടെന്ന് കണ്ടുപിടിക്കുക. ആ ദോഷം കണ്ടുപിടിച്ചിട്ട് അതിന് മരുന്ന് കൊടുക്കുക, അപ്പോഴല്ലേ അസുഖം മാറുള്ളൂ. എന്നിട്ട് വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ, അല്ല പരിഹാരം ചെയ്തിട്ട് എനിക്ക് ശരിയാകുന്നില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു അർത്ഥവുമില്ല. ചെയ്യേണ്ടത് ചെയ്യേണ്ട മാതിരി ചെയ്താൽ മാത്രമേ കാര്യങ്ങൾ സാധിക്കുകയുള്ളൂ. സുഹൃത്തുക്കളെ, ഞാനിതോടെ ഇന്നത്തെ വീഡിയോ ചുരുക്കുകയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഈ അനുഗ്രഹം എനിക്ക് വളരെ പ്രയോജനപ്പെടും. നിങ്ങളെക്കൊണ്ട് എനിക്ക് ചെയ്യാവുന്ന ഹെൽപ്പ് അതാണ്. എനിക്ക് എൻ്റെ അറിയാവുന്ന അറിവുകൾ, ചെറിയ ചെറിയ അറിവുകൾ നിങ്ങളിലേക്ക് പകർന്നു തരാനും അത് മറ്റുള്ളവരിലേക്ക് കൂടി എനിക്കും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അതായത് എൻ്റെ ഗുരു വന്നിട്ട് ശക്തിപ്പെടും. അതാണ് അതിൻ്റെ അർത്ഥം. അതായത് നമ്മൾ ഈ അറിവ് വന്ന് ദാനം ചെയ്ത് കഴിഞ്ഞാൽ ഗുരു ബലപ്പെടും. അതാണ് അതിൻ്റെ കൺസെപ്റ്റ്. അത് തന്നെയാണ് ജ്യോതിഷം എന്ന് പറയുന്ന വലിയൊരു ഹിമാലയ മലയൊന്നുമല്ല. അറിഞ്ഞ് വേണ്ടിയതുമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു വഴി ഭഗവാനാൽ, നല്ല ഒരു ഭഗവാനെ വിശ്വസിക്കുന്ന ഒരാൾക്ക് അതിൻ്റേതായിട്ടുള്ള മറുപടി കിട്ടും. ശരി സുഹൃത്തുക്കളെ, thank you very much.